SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
UDF wadakkanchery മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. wadakkanchery അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കൺവെൻഷന്റെ ഉദ്ഘാടനം DCC president ജോസ് വള്ളൂർ നിർവഹിച്ചു.
UDF wadakkanchery മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. UDF നിയോജക മണ്ഡലം ചെയർമാൻ NA Sabu അധ്യക്ഷനായി. DCC president Jose Vallur convention ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വിജയിച്ചേ മതിയാവൂ. ഐക്യജനാധിപത്യ മുന്നണി അവതരിപ്പിച്ച 20 സ്ഥാനാർത്ഥികൾ കേരളത്തിലെ UDFന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു സ്ഥാനാർത്ഥി പട്ടിക ഒരു മുന്നണിക്കും അവതരിപ്പിക്കാൻ സാധിക്കില്ല. ഇവിടെ മത്സരിക്കുന്ന രമ്യ ഹരിദാസ് ആണെങ്കിലും ശ്രീ K Muraleedharan, KC Venugopal, K Sudhakaran, Shafi Parambil ഉൾപ്പെടെ 20 പേരും നമുക്ക് അവതരിപ്പിക്കാവുന്നതിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളാണ്. അതിൻ്റെ ഒരു ആവേശം, അതിൻ്റെ ഒരു ആരവം കേരളത്തിലെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ ഉയർന്ന് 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 മുന്നോട്ട് പോയി. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ആവശ്യമായ അനുകൂലമായ ഘടകങ്ങൾ ഒട്ടനവധിയുണ്ട്. ദേശീയ രാഷ്ട്രീയം നമുക്ക് അനുകൂലമാണ്, സംസ്ഥാന രാഷ്ട്രീയം അതിനേക്കാളേറെ അനുകൂലമാണ്. തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ സഹകരണ മേഖല കൊള്ളയടിച്ച മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജീർണിച്ച സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമാണ്. സ്ഥാനാർത്ഥിയുടെ മികവ് അതിനേക്കാളേറെ അനുകൂലമാണ്. കഴിഞ്ഞ 5 വർഷക്കാലം 1734 കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് നേതൃത്വം കൊടുത്ത 5 വർഷക്കാലത്തെ ശ്രദ്ധേയമായ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഏറെ അനുകൂലമാണ്.
UDF ജില്ലാ ചെയർമാൻ MP Vincent ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്, KPCC secretary Rajendran Arangath, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അമീർ PM, Kerala Congress ജില്ലാ പ്രസിഡന്റ് കുര്യാക്കോസ്, ഫോർവേഡ് ബ്ലോക്ക് സംസ്ഥാന കമ്മിറ്റി അംഗം ലോനപ്പൻ ചക്കച്ചാമ്പറമ്പിൽ, CMP സംസ്ഥാന കമ്മിറ്റി അംഗം Thomas master, NCP block president Udayam Kalarikkal, Pushpagadharan JSS, RSP ജില്ലാ സെക്രട്ടറി ജോബി, DCC ഭാരവാഹികളായ K Ajith Kumar, Jijo Kurian, PJ Raju, NR Satheesan, Muslim League നേതാവ് സെലക്ട് മുഹമ്മദ്, കേരള കോൺഗ്രസ് J നേതാവ് Thomas Antony, Puzhakkal block panchayat president Leela Ramakrishnan, Tholur ഗ്രാമപഞ്ചായത്ത് president Raghunath VK, block Congress president PG Jayadeep, Vipin Vadariyattil തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Vadakkanchery.